ഈ കേരളത്തിൽ അള്ളാഹു തആല ചെയ്തു തന്ന ആ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്തുമാത്രം നിഅമത്താണ് കേരളക്കരക്ക് നൽകിയത് എന്ന് ബോധ്യപ്പെടുന്നത്. അവിടെ ഉത്തരേന്ത്യ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അവ- അവിടെ ഇസ്ലാമിക ദഅവാ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടായില്ല. മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ പിന്നിൽ അണിനിരക്കുവാനോ അവരുടെ വാക്കുകൾക്ക് കാതോർക്കുവാനോ കഴിയുന്ന ഒരു സമൂഹം അവിടെ ഉണ്ടായില്ല. അവിടെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഒരു തരം ഒരു തരം തെളിക്കലുകൾക്ക് മുന്നിൽ വിവരമില്ലാത്ത ആളുകൾ പോലും ആ സ്ഥാനങ്ങൾ അലങ്കരിച്ചുകൊണ്ട് അവരെ വ- മറ്റു പലതിലേക്കും കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. എന്നാൽ കേരളത്തിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, അഗ്രേസ്ഥരായ പണ്ഡിതന്മാർ, തലയെടുപ്പുള്ള പണ്ഡിതന്മാർ, എല്ലാ ഫന്നുകളും കടികാരം ചെയ്യാൻ കഴിയുമായിരുന്ന, എല്ലാ സൂക്ഷ്മതകളും ഉണ്ടായിരുന്ന മഹാരഥന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയിട്ട് ഈ സംവിധാനത്തെ നമുക്കിവിടെ ഉണ്ടാക്കി തരുകയാണ്. മഹാനായിരിക്കുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനവർകൾ ചെയ്തു തന്ന നിഅമത്ത് എത്ര വലുതാണ് നമ്മൾ ആലോചിക്കണ്ടേ. മഹാനായിരിക്കുന്ന കൊ- കൊ- ചാപ്പനങ്ങാടി ഉസ്താ ബഹുമാനപ്പെട്ട പാങ്ങൽ ഉസ്താദ് അവറുകളുടെ ശൈഖായിരുന്ന കോയാമുട്ടി മുസ്ലിയാർ പുതുപ്പറമ്പിൽ ആ പള്ളിയുടെ മുന്നിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്. മഹാനവറുകളുടെ അടുത്ത് ചെന്നിട്ട് നമുക്കറിയാം ഈ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചന നടത്തുകയാണ്. മഹാനായിരിക്കുന്ന ഷെയ്ഖ് കോയാമുട്ടി മുസ്ലിയാർ ദുആക്ക് ഇജാബത്തുണ്ടായിരുന്ന മഹാനാണ്. പുതുപ്പള്ളിയിലെ പുതുപ്പറമ്പിലെ പള്ളിയിൽ ജുമഅക്ക് വന്ന ആളുകൾ വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്. ദുആക്കരം ദുആരക്കണമെന്ന് പറയുകയാണ്. ദുആരക്കുകയാണ്. ജുമഅക്ക് ശേഷം ദുആ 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 നടക്കുകയാണ്. പക്ഷേ അസർ നിസ്കാരം ക- ബാങ്ക് വിളിച്ചിട്ടും മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെ ആ ഹൗലുൻ കരയിൽ നമുക്കറിയാവുന്ന ചുറ്റുഭാഗത്തും ഹൗലിന്റെ പുരയുണ്ട്, നടുമധ്യഭാഗം ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ ഹൗലും കരക്കിൽ വാങ്ക് കൊടുത്തിട്ടും ഇക്കാമത്ത് കൊടുക്കാൻ സമയമായപ്പോഴും മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാർ വരാതെ കണ്ടപ്പോ അവിടുത്തെ മുഅദ്ദിൻ ചെന്ന് നോക്കുമ്പോ ഹൗലും കരയിലിരിക്കുകയാണ്. മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാരോട് ആ മുഅദ്ദിൻ പറഞ്ഞു അത്രേ, ഉസ്താദ് അവർകളെ, ഇതാ ഇക്കാമത്ത് കൊടുക്കാൻ സമയമായി, അങ്ങെന്താ വരാത്തത് എന്ന്. മഹാനായ കോയാമുട്ടി മുസ്ലിയാരുടെ മറുപടിയാണ്, ഞാൻ ജുമഅക്ക് ശേഷം അള്ളാഹുവിനോട് ഈ മനുഷ്യന്മാർക്ക് വേണ്ടി വെള്ളത്തിന് മഴ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അള്ളാഹു എനിക്ക് ഇതുവരെ നൽകിയിട്ടില്ല. അതുകൊണ്ട് മഴ ലഭിക്കാതെ കോയാമുട്ടി ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടായ മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാർ ആ പറഞ്ഞ് തീരുമ്പോയേക്ക് മഴ വർഷിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള മഹാനായിരിക്കുന്ന കോയാമുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളോട് ചെന്നിട്ടാണ് മഹാനായ പാങ്ങിൽ ഉസ്താദ് അവർകൾ ഇത് മുശാവറ ചെയ്യുന്നത്. അവിടുന്ന് എല്ലാവിധത്തിലുള്ള അംഗീകാരം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു മഹാനായിരിക്കുന്ന ബാഅലവി മുല്ലക്കോയ തങ്ങളടുത്ത് പോകാൻ. അവിടെ പോയി അവിടുന്ന് സമ്മതം കിട്ടി. അവരതിന് വേണ്ടി സംഗതികളൊക്കെ റെഡിയാക്കി. വീണ്ടും കോയാമുട്ടി മുസ്ലിയാരടുത്ത് വന്നിട്ട് നിങ്ങളതിൽ പങ്കെടുക്കണം വരണമെന്ന് പറയുമ്പോൾ മഹാനവർകൾ പറഞ്ഞു, എനിക്ക് ആരോഗ്യകരമായി വലിയ പ്രയാസമുണ്ടതുകൊണ്ട് എൻ്റെ മകൻ അബ്ദുൽ ബാരിയെ ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അവൻ ചെറുപ്പക്കാരനാണ്, നിങ്ങളെ കൂടെ ഓടി നടക്കാൻ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ അവന് സാധ്യമാകും. അതുകൊണ്ട് അവനെ നിങ്ങളെ കൂടെ പറഞ്ഞേക്കുകയാണ് എന്ന് പറഞ്ഞ് മഹാനായിരിക്കുന്ന അബ്ദുൽ ബാരി ഉസ്താദിനെ സമസ്തയുടെ പ്രവർത്തകനാക്കുകയാണ്. അങ്ങനെ തുടക്കം കുറിച്ചിട്ടുള്ള ഈ മഹിതമായ സംഘം, ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇതൊരു അവാന്തര വിഭാഗമല്ല. ഇത് പരിശുദ്ധമായ ദീനിന്റെ അവിഭാജ്യ ഘടകമായ പരിച്ഛേദമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിയ എന്ന് പറയുന്നത് എന്താണോ അത് തന്നെയാണ് സമസ്ത എന്ന് നമുക്ക് ബോധ്യപ്പെടണം. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ കാണിച്ചു തന്നത് ആ മാതൃകയാണ്, സ്വഹാബത്തിന്റെ മാതൃക. മഹാനായിരിക്കുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മഹാന്മാരായിരിക്കുന്ന സ്വഹാബത്ത് തുടക്കം കുറിച്ചിട്ടുള്ള ഖിലാഫത്ത് സംവിധാനം, മഹാനായിരിക്കുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കാരം ഒരു ഇമാമിന്റെ കീഴിലാക്കി സംഘടിപ്പിക്കപ്പെട്ടപ്പോ അതിൽ സംശയം ഉന്നയിക്കാത്ത ആളുകൾ പരിശുദ്ധ പരിശുദ്ധ റസൂലുള്ളാഹിന്റെ മരുമകൻ കൂടിയായിട്ടുള്ള മഹാനായിരിക്കും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജുമുഅക്ക് രണ്ട് ബാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിലെ സന്ദേഹങ്ങൾ പറയാത്ത ആ സുന്നത്ത് ജമാഅത്തിനെ, സ്വഹാബത്തിന്റെ ചര്യയെ, അലൈക്കും ബിസുന്നതി വസുന്നത്തി ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീന, എൻ്റെ ചര്യയെ നിങ്ങൾ മുറുകെ പിടിക്കണം, എൻ്റെ ഖുലഫാ ഉർ റാഷിദുകളുടെ ചര്യയെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വിദാഇന്റെ എന്ന് പ്രസംഗിച്ചത് ലോക ചരിത്രം അടയാളപ്പെടുത്തിയതാണ്. ആ പ്രഭാഷണത്തിൽ നബി തങ്ങൾ പറഞ്ഞതാണ്, എൻ്റെ ചര്യ മുറുകെ പിടിക്കണം, എൻ്റെ സ്വഹാബത്തിന്റെ ചര്യ. ആ സ്വഹാബത്ത് കൊടുന്ന സംഗതികളിൽ സംശയം ഉന്നയിക്കുന്നവർ സുന്നികളല്ല, അവർ ഇസ്ലാമിക വിശ്വാസ പരിസരത്ത് നിന്ന് മാറിപ്പോയവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരം ആളുകളെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാനും നമ്മുടെ ഈമാനിന് കാവൽ നിൽക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനമുണ്ടായി എന്നതാണ് നമുക്ക് അല്ലാഹു തആല ചെയ്തെന്ന വലിയ ഒരു നിഅമത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ വരുന്ന സമസ്തയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം നമ്മുടെ ഈ നാട്ടിൽ നിന്ന് എല്ലാ പ്രതിനിധികളും പോകണം. വിശാലമായ ഗ്രൗണ്ട് സംഘടിപ്പിച്ചു എന്നത് മാത്രമല്ല, അതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തിയെന്ന് മാത്രമല്ല, നമുക്ക് ഈ നൂറ്റാണ്ടിൽ കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ഭാഗ്യം ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ മഹാരഥന്മാരായ ഒരുപാട് മുഅ്മിനീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ, സാധാരണക്കാരായ മനുഷ്യന്മാർ അവിടെ തിങ്ങി നിന്നുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ആ ദുആയിൽ ഒരു ആമീൻ പറയാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകുമ്പോൾ ആ തൗഫീഖിനെ നമ്മൾ തട്ടിക്കളയരുത്. എന്തെങ്കിലും ചെറിയ നിസാരമായ കാരണങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ പറഞ്ഞ് ഒരു പോകുന്ന മനുഷ്യനെ തടഞ്ഞു വെക്കുന്ന ഒരു ഏർപ്പാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്, നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാകരുത്. സമസ്തയുടെ മുഴുവനും പ്രവർത്തകന്മാരും അവിടെ സംഘടിക്കുകയും മഹാരഥന്മാരായ നമ്മുടെ ആലിമീങ്ങളുടെ ഏറ്റവും പ്രൗഢമായ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ആ മഹിതമായ പ്രഭാഷണങ്ങളെ കേൾക്കുകയും ആ ദുആയിലൊക്കെ പങ്കെടുക്കാൻ നമുക്ക് സൗഭാഗ്യമുണ്ടാവുകയും ചെയ്യണം. അതിനെ നേരത്തെ തന്നെ ഒരുങ്ങി, നേരത്തെ റഹീം ബൈ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മറ്റു പരിപാടികളും തിരക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇതിനു വേണ്ടി സംഘടിക്കാനും പോകാനും നമ്മളൊക്കെ നേരത്തെ തയ്യാറാകണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട്.